ഇനി നമ്മൾ പ്രവേശിക്കുന്നത് ഈശാവാസ്യത്തിലെ 9-ാമത്തെ മന്ത്രത്തിലേക്കാണ്. അതിങ്ങനെയാണ് ചൊല്ലുന്നത്: അന്ധം തമ പ്രവിശന്തി യേ അവിദ്യാം ഉപാസതേ തതോ ഭൂയ ഇവ തേ തമോ യൗ വിദ്യായാം രതാഹ. അതായത് ഇതിൻ്റെ അർത്ഥം, അവിദ്യയെ ഉപാസിക്കുന്നവർ ഘോരമായ ഇരുട്ടിലേക്കാണ് പ്രവേശിക്കുന്നത്. രണ്ടാമത്തെ വരിയിൽ പറയുന്നത്, വിദ്യയെ ഉപാസിക്കുന്നവരും ഇതുപോലെ തന്നെ ഇരുട്ടിലേക്കാണ് പ്രവേശിക്കുന്നത്. അപ്പോൾ മുൻ മന്ത്രങ്ങളിൽ സൂചിപ്പിച്ചിട്ടുണ്ട്, ആത്മാവാണ് പ്രകാശത്തിൻ്റെ ഉറവിടം. പ്രകാശം എന്ന് പറഞ്ഞാൽ ഇവിടെ വിദ്യയാണ്, ജ്ഞാനമാണ്. അപ്പോൾ ആത്മപ്രകാശമില്ലാത്ത ജ്ഞാനത്തിലേക്കാണ് പ്രവേശിക്കുന്നതെന്ന് ഇവിടെയും അർത്ഥമാണ്. പക്ഷേ ഇവിടെ പറയുന്നത് വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും നിങ്ങൾ പ്രവേശിക്കുന്നത് ഇരുളടഞ്ഞ ലോകത്തേക്കാണ്, അല്ലെങ്കിൽ താമസികമായിട്ടുള്ള അജ്ഞാന നിബിഡമായ ലോകത്തേക്കാണ് നമ്മൾ പ്രവേശിക്കുന്നത്, അല്ലെങ്കിൽ അജ്ഞാനം നിറഞ്ഞ അനുഭവങ്ങളാണ് നമുക്കുണ്ടാകുന്നത് എന്നാണ് ഇവിടെ പറയുന്നത്. സാധാരണ നമ്മൾ അവിദ്യ കൊണ്ട് എന്ന് മനസ്സിലാക്കാൻ പ്രയാസമില്ല. അവിദ്യ കൊണ്ട് അജ്ഞാനത്തെ പ്രാപിക്കുന്നു എന്ന് പറയുന്നതിൽ യാതൊരു വ്യാഖ്യാനത്തിൻ്റെ ആവശ്യമില്ല. കാരണം അതായത് ആത്മാവല്ലാത്ത വിഷയങ്ങളിൽ, ലൗകിക വിഷയങ്ങളിൽ സദാ രമിക്കുന്നവർ, അപ്പോൾ അത് ആത്മജ്ഞാനത്തിൽ നിന്നും അല്ലെങ്കിൽ ആത്മാവിൽ നിന്നും നമ്മളെ അകറ്റുന്നതാണ്. അപ്പോൾ അങ്ങനെ അകലെ പോകുന്നവർ അജ്ഞാനത്തിൽ ആകും. അതാണ് അവിദ്യ. അജ്ഞാനം എന്ന് ഇവിടെ എടുക്കണം. അപ്പോൾ ആ അവിദ്യയിൽപ്പെടുന്നവർ പ്രകാശമില്ലാത്ത ലോകത്തേക്ക്, അസൂര്യ നാമത്തേ ലോക എന്ന് നേരത്തെ പറഞ്ഞു, അങ്ങനെയുള്ള ലോകത്തേക്ക് പോകുന്നുള്ളതിൽ നമുക്ക് അതിൽ സംശയിക്കാനൊന്നുമില്ല. പക്ഷേ രണ്ടാമത്തതാണ് തതോ ഭൂയ ഇവതേ തമോ യവു വിദ്യായാം രതാഹ. വിദ്യയിൽ രമിക്കുന്നവരും അവർക്കും ഇതേ അനുഭവമാണ്. അപ്പോൾ അതിനർത്ഥം ഇവിടെ വിദ്യ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ആത്മവിദ്യ അല്ല, ശരിയായ വിദ്യ അല്ല എന്നാണ് അർത്ഥം. ഇവിടെ ഉപനിഷത്തിൽ ശരിയായ ജ്ഞാനം, വിദ്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആത്മജ്ഞാനമാണ്. ആത്മാവിൻ്റെ പ്രകാശത്തിൽ രമിക്കുക, ആത്മാവിൽ രമിക്കുക, ആത്മരതി വരിക, ഇതാണ്. അപ്പോൾ അങ്ങനെ അല്ലാത്ത വിദ്യയാണ് ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. അങ്ങനെ അല്ലാത്ത വിദ്യ എന്ന് പറയുമ്പോൾ നമ്മൾ ഈ ലോകത്ത് ധാരാളം വിദ്യ ആർജിക്കുന്നുണ്ട് പല കാര്യങ്ങളെക്കുറിച്ച്, ഈ ലോകത്തുള്ള പല വിഷയങ്ങളെക്കുറിച്ച്. ആ വിഷയങ്ങളെന്താണെന്ന് വെച്ചാൽ, ഇപ്പോൾ അതുകൊണ്ടാണ് കുട്ടികൾക്ക് പഠിക്കാൻ തന്നെ പല പല വിഷയങ്ങളാണ്. അപ്പോൾ ഈ പ്രപഞ്ചത്തെ തന്നെ പല കഷണങ്ങളാക്കി ഓരോന്നിനെ പഠിക്കുന്നത് ഓരോന്ന്. ഇപ്പോൾ ജീവികളെ പഠിക്കുമ്പം ബയോളജി എന്നും പ്രപഞ്ചത്തിൻ്റെ പ്രതിഭാസങ്ങൾ അതിനെക്കുറിച്ച് പഠിക്കുമ്പോൾ ഫിസിക്സ് എന്നും, അതുപോലെ കെമിക്കൽസിനെ കുറിച്ച് ആറ്റംസ് മോളിക്യൂൾസിനെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ കെമിസ്ട്രി എന്നും, അങ്ങനെയൊക്കെ പല വിഷയങ്ങളാണ്. അതുപോലെ തന്നെ ഒരു മനുഷ്യൻ ഒരു ദിവസം പല പല വ്യത്യസ്തമായ വിഷയങ്ങളാണ് മനസ്സിലേക്ക് കടന്നു വരുന്നതും അനുഭവിക്കുന്നതുമൊക്കെ.
അപ്പോൾ ഇങ്ങനെ പല വിഷയങ്ങളിൽ അതിൽ പലതും അറിവ് തരുന്നതാണ്. നമുക്ക് ലോകത്തെക്കുറിച്ച് അറിവ് തരുന്നതാണ്, ജീവിത യാഥാർത്ഥ്യങ്ങളെക്കുറിച്ച് അറിവ് തരുന്നതാണ്. അങ്ങനെ പലതരം അറിവുകളുണ്ട്. ആ അറിവുകളുടെ ബലത്തിലും കൂടിയാണ് നമ്മൾ ജീവിതത്തിൽ വിജയപ്രദമായി മുന്നോട്ട് പോകാൻ നമുക്ക് സാധിക്കുന്നത്. അറിവിൻ്റെ ബലം വേണം. പക്ഷേ ഈ വിദ്യ ശരിക്കുള്ള വിദ്യയല്ല, ആത്മവിദ്യയ്ക്ക് സമമാകുന്നില്ല. അപ്പോൾ ആത്മാവിൽ നിന്നും അങ്ങനെ പഠിച്ച് ധാരാളം പാണ്ഡിത്യം നേടുന്നവരായാലും അവർ ആത്മാവിൻ്റെ പ്രകാശത്തിൽ നിന്ന് നഷ്ടപ്പെടുന്നവരാണ്, അതിൽ നിന്നും അകലുന്നവരാണ്. അതുകൊണ്ട് അവർക്കും അജ്ഞാനമുണ്ട്. എന്തിൻ്റെ അജ്ഞാനം? ആത്മാവിനെക്കുറിച്ചുള്ള അജ്ഞത. ഇപ്പോൾ നമ്മളെ അവനവനെക്കുറിച്ച് അറിയാതെ നമ്മൾ ഈ പുറം ലോകത്തെക്കുറിച്ച് എത്ര പഠിച്ചാലും ഒരിക്കലും അവസാനിക്കില്ല. നമ്മൾ പഠിച്ച് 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 ഒരു ജന്മം മുഴുക്കെ പഠിക്കും, പിന്നെയും ജന്മം എടുത്താൽ പിന്നെയും പഠിക്കും, അങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കും. പക്ഷേ ആത്മാവിനെ അറിഞ്ഞാൽ പിന്നെ എല്ലാം അറിഞ്ഞതിന് സമമാണ്. അതാണ് അടിസ്ഥാനം. ഈ ലോകത്തിൻ്റെ ഈ വിഷയങ്ങൾ മുഴുക്കെ, വിഷയങ്ങൾ കോടിക്കണക്കിന് വിഷയങ്ങൾ വരുന്നു. ആ വിഷയങ്ങൾക്കെല്ലാം അടിസ്ഥാനം വിഷയിയാണ്, ആത്മാവാണ്. ആ അടിസ്ഥാനം അറിഞ്ഞാൽ എല്ലാം അറിഞ്ഞതിന് തുല്യമാണ്. പക്ഷേ നമ്മൾ ആ യഥാർത്ഥ ജ്ഞാനം തേടാതെ നമ്മൾ പുറമേയുള്ള ലോകത്തിലെ ഓരോരോ വിഷയങ്ങൾ പഠിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെയുള്ള വിദ്യ മറ്റ് അവിദ്യയെ പോലെ തന്നെയാണ്. അതായത് അജ്ഞാനത്തിന് സമം തന്നെയാണ്. ആത്മജ്ഞാനത്തെ വെച്ച് നോക്കുമ്പോൾ അത് അജ്ഞാനത്തിന് സമം തന്നെയാണ്. അതും നമ്മളെ ഇരുട്ടിലേക്കാണ് കൊണ്ടുപോകുന്നത്. ഇനി ഇതിൻ്റെ ഒരു കണ്ടിന്യൂഷനാണ് ഇനി വരുന്ന രണ്ട് മന്ത്രങ്ങൾ. അതായത് ഇത് 9-ാമത്തെ, ഇനി 10-ാമത്തെ മന്ത്രത്തിലേക്ക് പോകാം നമുക്ക്. അതുപോലെ തന്നെ ഈ വിദ്യ എന്ന് പറഞ്ഞിരിക്കുന്നത് ലൗകിക വിഷയങ്ങളെന്ന് നമ്മൾ പറഞ്ഞല്ലോ, അതിനോടൊപ്പം തന്നെയാണ് ഭഗവത്ഗീതയിൽ ഈ കർമ്മകാണ്ഡത്തെക്കുറിച്ച് പറയുന്നത്. അപ്പോൾ അതും ഇവിടെ നമുക്ക് എടുക്കാവുന്നതാണ് വിദ്യയുടെ കൂട്ടത്തിൽ. ശങ്കരാചാര്യർ ഇവിടെ വിദ്യ എന്നുള്ളതിന് ദേവതോപാസന എന്നെടുക്കുന്നുണ്ട്. വേദത്തിൽ നമുക്കറിയാം രണ്ട് സെക്ഷൻ, രണ്ട് ഭാഗമായിട്ടാണ് അതിനെ വിഭജിക്കാറ്. അതായത് കർമ്മകാണ്ഡം, ജ്ഞാനകാണ്ഡം. അപ്പോൾ ആദ്യത്തെ മന്ത്രങ്ങളും ബ്രാഹ്മണങ്ങളും കൂടെ ചേർത്ത് കർമ്മകാണ്ഡം എന്ന് പറയും. കാരണം അവിടെ കർമ്മത്തിനാവശ്യമായ കാര്യങ്ങളാണ് ഈ മന്ത്രങ്ങളെന്ന് പറഞ്ഞാൽ സ്തുതി, ദേവകളെ സ്തുതിക്കുന്നത്. രണ്ടാമത് ബ്രാഹ്മണങ്ങളെന്ന് പറയുന്നത് ഈ ദേവതകൾക്കായി അർപ്പണം ചെയ്യുന്നത്, വിവിധ തരം ഹോമങ്ങൾ, അത് എങ്ങനെ ചെയ്യണമെന്നും അതിൻ്റെയൊക്കെ ഫലം എന്താണെന്നും അതിൻ്റെ ഡീറ്റെയിൽസ് ആണ് ഈ ബ്രാഹ്മണങ്ങളിൽ തന്നിരിക്കുന്നത്. അപ്പോൾ ആ ഹോമങ്ങളൊക്കെ ചെയ്യുന്ന സമയത്ത് ദേവതകളെ സ്തുതിക്കുന്ന മന്ത്രങ്ങളാണ് ആദ്യം കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഈ മന്ത്രങ്ങളും ബ്രാഹ്മണങ്ങളും കൂടെ ചേരുമ്പോൾ കർമ്മകാണ്ഡം എന്ന് പറയും. അടുത്തത് ജ്ഞാനകാണ്ഡമാണ്. ഈ ജ്ഞാനകാണ്ഡത്തിലാണ് ആരണ്യകങ്ങളും ഉപനിഷത്തുകളും. അവിടെ ആത്മജ്ഞാനിയാണ്, സത്യാന്വേഷിയാണ്. സത്യാന്വേഷിയുടെ ആ പ്രിപ്പറേഷൻ സ്റ്റേജാണ് ആരണ്യകം എന്ന് പറയുന്നത്. അതായത് അദ്ദേഹം എല്ലാത്തിൽ നിന്നും വിടവാങ്ങി, അതായത് ലൗകിക ജീവിതമെല്ലാം അതിൽ നിന്നെല്ലാം ഒഴിഞ്ഞു മാറി സന്യാസത്തിലേക്കുള്ള ഒരു പുറപ്പാടാണ്. അതാണ് വാനപ്രസ്ഥം, അവസാന സന്യാസം. അത് ഇത് രണ്ടും കൂടെയാണ്. അതായത് ആരണ്യകവും ഉപനിഷത്തും. ഉപനിഷത്തിലാണ് ആത്മജ്ഞാനം അടങ്ങിയിട്ടുള്ളത്.
അപ്പോൾ അതുകൊണ്ട് ഇത് ഈ രണ്ടാമത്തെ ആരണ്യകവും ഉപനിഷത്തുകളും കൂടെ ചേർത്താണ് നമ്മളെ ജ്ഞാനകാണ്ഡം എന്ന് പറയുന്നത്. അപ്പോൾ ഇത് ഒരു കാലത്ത് ഭാരതത്തിൽ ഈ കർമ്മകാണ്ഡത്തിന് ഏതോ ഒരു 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 കാലഘട്ടത്തിലാണ് കർമ്മകാണ്ഡത്തിന് കൂടുതൽ അമിത പ്രാധാന്യം ചില പുരോഹിതന്മാർ കൊടുത്തിരുന്നു. അത് സമ്പത്തിന് വേണ്ടിയാണ്. അതായത് ഈ ഹോമങ്ങളൊക്കെ ചെയ്യുമ്പോൾ ധാരാളം കാശ് ചിലവാക്കണം, അപ്പോൾ അവർക്ക് ദക്ഷിണ കിട്ടും. അത് കാരണം ഇതിന് അമിത പ്രാധാന്യം കൊടുത്തു. വേദങ്ങളെന്ന് പറഞ്ഞാൽ ഇതാണ് എന്നുള്ള മട്ടിൽ ഈ കർമ്മകാണ്ഡത്തിന് അമിത പ്രാധാന്യം കൊടുത്തിരുന്ന ഒരു കാലഘട്ടം ഭാരതത്തിലുണ്ടായിരുന്നു. എല്ലാ കാലമൊന്നും അല്ല, ഒരു ചെറിയ കാലഘട്ടത്തിൽ അങ്ങനെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനെയാണ് ബുദ്ധൻ എതിർത്തു. അത് കഴിഞ്ഞ് ശങ്കരാചാര്യർ അദ്ദേഹം ചെയ്ത ഒരു വലിയ മഹത്തായ കാര്യം എന്ന് പറയുന്നത് ഈ കർമ്മകാണ്ഡത്തെക്കാൾ കൂടുതൽ പ്രാധാന്യം നമ്മൾ ജ്ഞാനകാണ്ഡത്തിന് കൊടുക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഉപനിഷത്തുകൾക്ക് അദ്ദേഹം വ്യാഖ്യാനം എഴുതി. അങ്ങനെ ഉപനിഷത്തുകൾക്ക് ജ്ഞാനത്തിന് പ്രാധാന്യം കൊടുക്കണം, സത്യസാക്ഷാത്കാരമാണ് വേദത്തിലെ പ്രധാന കാര്യം, അതിലെത്താൻ ജ്ഞാനമാർഗമാണ് കർമ്മമാർഗമല്ല എന്നുള്ള രീതിയിൽ അദ്ദേഹം നമുക്ക് അദ്വൈത സിദ്ധാന്തം തന്നു. പക്ഷേ ഭഗവത്ഗീതയിൽ നമ്മൾ വരുമ്പോൾ കാണുന്നത് വേറൊന്നാണ്. അതായത് ഭഗവത്ഗീത ഇത് രണ്ടിനെയും കൂടി സിന്തസൈസ് ചെയ്യുകയാണ്, രണ്ടിനെയും കമ്പൈൻ ചെയ്യുകയാണ്. അതായത് വേദം എന്ന് പറയുമ്പോൾ ഇത് രണ്ടും പാരമാർത്ഥിക സത്യത്തിലെത്തിക്കാൻ ഇത് രണ്ട് മാർഗത്തെയും ഉപയോഗിക്കാം. കർമ്മമാർഗത്തെയും ഉപയോഗിക്കാം, ജ്ഞാനമാർഗത്തെയും ഉപയോഗിക്കാം. അതാണ് ഭഗവത്ഗീതയിലെ നിഷ്കാമ കർമ്മം എന്ന് പറയുന്നത്. അതായത് നിങ്ങൾ ദേവതോപാസന ചെയ്തോളൂ, അതിലിപ്പോൾ കർമ്മങ്ങളിൽ തന്നെ നിത്യകർമ്മമുണ്ട്, കാമ്യകർമ്മമുണ്ട്. കാമ്യകർമ്മം എന്ന് പറയുമ്പോൾ നമ്മളുടെ ആഗ്രഹങ്ങൾ സാധിക്കാൻ വേണ്ടി ചെയ്യുന്നതാണ്. അത് നമുക്ക് ബന്ധനത്തിൽ നമ്മളെ ആക്കും. അതൊരിക്കലും നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് നമ്മളെ നയിക്കത്തില്ല. അത് ബന്ധനത്തിലാണ് ആക്കുന്നത്. പിന്നെയും പിന്നെയും അത്യാഗ്രഹം വന്ന് നമ്മൾ ഓരോ ലൗകിക കാര്യങ്ങളുടെ പുറകെ പോകും. അപ്പോൾ ബന്ധനമാണ്. പക്ഷേ നിത്യകർമ്മം എന്ന് പറയുന്നത് നമ്മൾ കർത്തവ്യമായിട്ട് ചെയ്യുന്ന കർമ്മങ്ങളാണ്. അപ്പോൾ നിയതകർമ്മം എന്ന് പറയും. ആ കർമ്മങ്ങൾ ഇപ്പോൾ സന്ധ്യാവന്ദനം, സ്വാധ്യായം, ഇതൊക്കെ അതിനകത്ത് വരുന്നതാണ്. അപ്പോൾ ആ നിഷ്കാമ കർമ്മത്തെയാണ് ഭഗവാൻ ഗീതയിൽ ഏറ്റവും പ്രാധാന്യം കൊടുത്ത് പറയുന്നത്. അതും ഈ ഉപനിഷത്ത് പഠനം, അത് ജ്ഞാനമാർഗം, അതുപോലെ തന്നെ അതിനേക്കാൾ ഫലവത്തായി നമ്മെ നിഷ്കാമകർമ്മം പാരമാർത്ഥിക സത്യത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ് ഗീതയുടെ പ്രധാന പാഠം. കാരണം കാമം, ആഗ്രഹമാണ് നമ്മളെ ലോകവുമായി ബന്ധിപ്പിക്കുന്നത്. ആഗ്രഹം വെടിഞ്ഞിട്ട് നമ്മൾ കർത്തവ്യമായിട്ട് സാമൂഹ്യ സേവനം അല്ലെങ്കിൽ ഭഗവാൻ അർപ്പിച്ചുകൊണ്ട് കർമ്മങ്ങൾ ചെയ്യുക, ഇങ്ങനെയുള്ളത് നമ്മളെ ഒരിക്കലും ബന്ധിക്കുന്നതല്ല. മാത്രമല്ല, അങ്ങനെ ചെയ്യുന്ന സേവനം, സാമൂഹ്യ സേവനം സമൂഹത്തിനും കൂടി ഉപകാരപ്രദമാകും. അതുകൊണ്ട് ഏകാന്തവാസത്തിലിരുന്ന് മെഡിറ്റേറ്റ് ചെയ്ത് ധ്യാനം ചെയ്ത് സ്വന്തം ആത്മാവിനെ പ്രാപിക്കുന്നവർക്ക് കൊടുക്കുന്നതിനേക്കാൾ പ്രാധാന്യം കർമ്മയോഗികൾക്ക് ഭഗവാൻ കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഇവിടെ ഈ കാമ്യ കർമ്മം, അതിനെയാണ് ഇവിടെ വിദ്യ, അതായത് അജ്ഞാനത്തിലേക്ക് നയിക്കുന്ന വിദ്യ എന്ന് പറയുന്നത് കാമ്യ കർമ്മമാണ്. ഇപ്പോൾ ഈ കർമ്മങ്ങളെക്കുറിച്ചൊക്കെ നമ്മളെ പഠിച്ച് ആഗ്രഹ പൂർത്തിക്ക് വേണ്ടി സ്വർഗപ്രാപ്തിക്കും അതുപോലെ തന്നെ ലോകത്ത് തന്നെ ലൗകിക സൗകര്യങ്ങൾ കൂട്ടാൻ വേണ്ടിയും അങ്ങനെ നമ്മൾ ഈ ഹോമത്തെ ഒക്കെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ, കർമ്മകാണ്ഡത്തെ ഉപയോഗപ്പെടുത്തുകയാണെങ്കിൽ അത് തീർച്ചയായിട്ടും നമ്മളെ അജ്ഞാനത്തിൻ്റെ വഴിയെ കൊണ്ടുപോകും എന്നാണ് ഇവിടെ പറയുന്നത്. ഇത് ഭഗവത്ഗീതയിൽ ഭഗവാൻ പറഞ്ഞിട്ടുണ്ട്. ത്രിഗുണ വിഷയമായിട്ടുള്ള വേദത്തെ, അതായത് കർമ്മകാണ്ഡത്തെയാണ് ഉദ്ദേശിക്കുന്നത്. ത്രിഗുണ വിഷയം തന്നിരിക്കുന്ന വേദത്തെ, അതിന് അനേകം ശാഖകളുണ്ട്. അത് അല്പബുദ്ധികളാണ് അതിൽ രമിക്കുന്നത്. അതാണ് വേദം, ഇതാണ് വഴി, ഇത് മാത്രമാണ് വഴി എന്ന് പറയുന്നത് ആ പറയുന്നവരെ അല്പബുദ്ധികളാണെന്ന് ഭഗവാൻ ഗീതയിൽ രണ്ടാമത്തെ ചാപ്റ്ററിൽ ഒരു 42 തൊട്ട് 45 അങ്ങനെയുള്ള ശ്ലോകങ്ങളിൽ പറയുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത മന്ത്രം 10ലേക്ക് പോവുകയാണ്. ഇതിൻ്റെ തന്നെ ഒരു കണ്ടിന്യൂവേഷനാണ്. അന്യദേവ ആഹുർ വിദ്യയാ അന്യത് ആഹുർ അവിദ്യയാ ഇതി ശുശ്രുമ ധീരാണാം യേ നഹ തത് വിചചക്ഷിരേ. നഹ തത് വിചചക്ഷിരേ എന്ന് വെച്ചാൽ നമുക്ക് വിവരിച്ചു തന്നിട്ടുണ്ട്. ആരാണ് ഇവിടെ പറയുന്ന ധീരാണാം? ഈ ധീരന്മാർ വിവരിച്ചു തന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. ആ ധീരന്മാരാരാണ്? ധീ എന്ന് പറഞ്ഞാൽ ബുദ്ധി, അതുപോലെ തന്നെ ധൈര്യം, ഇങ്ങനെ അർത്ഥമുണ്ട്. ഇവിടെ ബുദ്ധിമാൻ എന്നാണ്. ബുദ്ധിമാൻ എന്ന് പറഞ്ഞാൽ അറിവുള്ളവർ, അതായത് ആത്മജ്ഞാനികൾ. ഇപ്പോൾ ഉപനിഷത്തിൽ ആത്മജ്ഞാനം നമുക്ക് തന്നിരിക്കുന്നത് അത് ആത്മാവിനെ സാക്ഷാത്കരിച്ച ആത്മജ്ഞാനികളാണ്. അപ്പോൾ അവരെയാണ് ഇവിടെ ധീരാണ, അവ ധീരക എന്ന് പറയുന്നത്. അവർ നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ള എന്താണ്? അന്യദേവ ആഹുർ വിദ്യയ അന്യദാഹുർ അവിദ്യയ. വിദ്യയ്ക്കും അവിദ്യയ്ക്കും വെവ്വേറെ ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. പക്ഷേ അത് ഈ വിദ്യയും അവിദ്യയും എങ്ങനെയുള്ളതാണ്? ഇപ്പം നമുക്കറിയാം, നമ്മൾ ഹോമങ്ങൾ ചെയ്ത് അതിലുള്ള അറിവ് നേടുന്നത് വ്യത്യസ്തമാണ്. ഇപ്പോൾ ഒരു ബയോളജിസ്റ്റിൻ്റെ അറിവും ഒരു ഇക്കോണമിസ്റ്റിൻ്റെ അറിവും വ്യത്യസ്തമാണ്. അങ്ങനെ വ്യത്യസ്തമായിട്ട് പല പല ശാഖകളോട് കൂടിയ അറിവുകൾ നമ്മൾ ശേഖരിക്കുന്നു ഈ വിദ്യ കൊണ്ടും അവിദ്യ കൊണ്ടും. അതായത് മേൽപ്പറഞ്ഞ വിദ്യയും അവിദ്യയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അതെല്ലാം വേറെ വേറെയാണ്, വെവ്വേറെയാണ്. പക്ഷേ ഫലത്തിൽ ഒന്ന് തന്നെ എന്നുള്ള ഒരു ഇംപ്ലിക്കേഷനാണ് ഇവിടെ ഉള്ളത്. ഫലം എന്താണ്? അജ്ഞാനത്തിലേക്കാണ് നയിക്കുന്നത്. അപ്പോൾ ഇനി അടുത്ത മന്ത്രത്തിലേക്ക് നമ്മൾ പോകണം. അടുത്ത മന്ത്രത്തിലേക്ക് പറയുന്നത് ശരിയായ രീതിയിലുള്ള വിദ്യയും ശരിയായ രീതിയിലുള്ള അവിദ്യയും രണ്ടെണ്ണത്തിനെ നമുക്ക് ഉപയോഗപ്പെടുത്താമെന്നാണ് അടുത്ത മന്ത്രം പറയുന്നത്. അതായത് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തി കഴിഞ്ഞാൽ ഇത് രണ്ടും നമുക്ക് ആത്മജ്ഞാനത്തിലേക്ക് നയിക്കും, പ്രകാശത്തിലേക്ക് നയിക്കും എന്നുള്ളതാണ് അടുത്തത്. 11-ാമത്തെ മന്ത്രം. അതിൽ വിദ്യാം ച അവിദ്യാം ച യഹ തദ്വേദ ഉഭയം സഹ അവിദ്യയാ മൃത്യും തീർത്വാ വിദ്യയാ അമൃതമശ്നുതേ. ഈ മൂന്ന് മന്ത്രങ്ങളും ഒരുമിച്ച് വേണം നമ്മൾ വ്യാഖ്യാനിക്കേണ്ടത്. അതിനൊരു കണ്ടിന്യൂറ്റി ഉണ്ട്. 11-ാമത്തെ മന്ത്രം പറയുന്നത് വിദ്യാം ച അവിദ്യാം ച യഹ, ഏതൊരാളാണോ യഹ വിദ്യാം ച അവിദ്യാം ച തദ്വേദ ഉഭയം സഹ, രണ്ടിനെയും അറിയുക, രണ്ടിനെയും ഒരുമിച്ച് ഉപയോഗപ്പെടുത്തുന്ന അങ്ങനെ ഒരാളിന് അവിദ്യയാ മൃത്യും തീർത്തു, അവിദ്യ കൊണ്ട് തന്നെ മൃത്യുവിനെ കടക്കാൻ പറ്റും, അതായത് സംസാര ചക്രത്തെ കടക്കാൻ പറ്റും. വിദ്യയാ അമൃതമശ്നുതേ, വിദ്യ കൊണ്ട് അമരത്വം നൽകും. അമരത്വം എന്ന് പറഞ്ഞാൽ ആത്മാവിൻ്റെ ലെവലിലാണ്, ബാക്കിയൊന്നും മരണമില്ലാത്തതെന്ന് പറയുന്ന ഒന്നേ ഉള്ളൂ, അത് പരമാത്മാവാണ്. അപ്പോൾ അതാണ് അമരത്വം എന്ന് പറയുന്നത്.
അപ്പോൾ ഇത് അമരത്വം നേടാൻ ഈ വിദ്യയെ അവിദ്യയൊക്കെ നമുക്ക് വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്താം. അതെങ്ങനെയാണ് ഇപ്പോൾ അവിദ്യ ഉപയോഗപ്പെടുത്തുന്നതെന്ന് ചോദിച്ചാൽ കഴിഞ്ഞാൽ, നമ്മൾ നേരത്തെ പറഞ്ഞു അവിദ്യയെ നമ്മൾ പറഞ്ഞത് ഈ ലോകത്ത് അനാത്മവിദ്യ, അതായത് ആത്മാവിൽ നിന്നും അല്ലാത്ത വിഷയങ്ങളിൽ രമിക്കുന്നതെല്ലാം അവിദ്യയാണ്. അപ്പോൾ ആ അവിദ്യയെ നമ്മളെ എങ്ങനെ ഉപയോഗപ്പെടുത്തണം എന്നുള്ളതാണ്. അതായത് ഈ ലോകത്തെക്കുറിച്ചുള്ള സാധനം എടുക്കാം. അതായത് നമ്മളെ ലോകത്തെക്കുറിച്ച് ഒരുപാട് വിഷയങ്ങൾ നമുക്ക് കിട്ടുകയാണ്. ലോകത്ത് ഒത്തിരി ഒത്തിരി ഓബ്ജക്ട്സ് ഉണ്ട്, അതിനെക്കുറിച്ചെല്ലാം നമ്മൾ വിഷയം ശേഖരിക്കുകയാണ്. പക്ഷേ ആ വിഷയം അതിൻ്റെ തന്നെ തത്വങ്ങളിലേക്ക് പോവുക, അതായത് പ്രപഞ്ചത്തെക്കുറിച്ച് അടിസ്ഥാനമായ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മളിപ്പോൾ ഓരോരോ വിഷയങ്ങൾ ഓരോന്നായിട്ട് നമ്മളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നു. നമുക്ക് അടിസ്ഥാനം ഒന്നും അറിഞ്ഞൂടാ, ഇത് എവിടെ നിന്ന് വരുന്നു, എന്തിനു വരുന്നു, ഇത് നമ്മളെ ഏത് തരത്തിൽ ബന്ധനത്തിലാഴ്ത്തുന്നു, ഇതൊന്നും നമുക്കറിയില്ല. പക്ഷേ പ്രപഞ്ചത്തെക്കുറിച്ചുള്ള അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് നമുക്ക് ഉപയോഗപ്പെടും. അതിന് ഉദാഹരണം സാംഖ്യസിദ്ധാന്തമാണ്. സാംഖ്യത്തിൽ ഈ പ്രപഞ്ചം എന്താണ്, എങ്ങനെ ഉണ്ടായി, അതിൻ്റെ ഉദ്ഭവം ഏതിൽ നിന്നാണ്? അത് പ്രകൃതി എന്ന് പറയുന്ന ഒരു തത്വത്തിൽ നിന്നാണ്. അതായത് ആദിശക്തി, ഒരു ശക്തിയാണെങ്കിൽ പലതായി നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് സാധാരണ ഇങ്ങനെ പല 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 വിഷയങ്ങളായിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്നെങ്കിലും അതിനെല്ലാം കാരണം എന്ന് പറയുന്നത് ഒരു ശക്തിയാണ്. ആ ശക്തി ആദ്യം പല തത്വങ്ങളായി മാറും. അതായത് ആദ്യം ത്രിഗുണങ്ങളായി മാറും. അപ്പോൾ ത്രിഗുണങ്ങളായി മാറിയിട്ട് പിന്നീട് ആ ഓരോ ഗുണത്തിൽ നിന്നും കുറേ തത്വങ്ങളുണ്ടാവും. ആ തത്വങ്ങളിൽ പിന്നെ ആ പല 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 തത്വങ്ങളുണ്ടായിട്ട് പഞ്ചഭൂതങ്ങളുടെ ലെവൽ വന്നിട്ട് അതെല്ലാം കൂടി കമ്പൈൻ ചെയ്താണ് നമ്മൾ മനുഷ്യജീവിയാകുന്നതും ഓരോരോ ലോകത്ത് ഓരോരോ വസ്തുക്കളുണ്ടാകുന്നതും അങ്ങനെയാണ്. അപ്പം ദൃശ്യപ്രപഞ്ചം എന്ന് പറയുന്നത് ഒരു സൂക്ഷ്മലോകം, അതിൽ നിറയെ സൂക്ഷ്മതത്വങ്ങളാണ്, അതിൻ്റെ ഒരു പരിണാമമാണ് ഈ ദൃശ്യപ്രപഞ്ചം. അപ്പോൾ അതെല്ലാം ഒന്നിൽ നിന്നാണ് വരുന്നത്. ഇത് സാംഖ്യത്തിൽ ഇങ്ങനെ കാറ്റഗറൈസ് ചെയ്ത് പറഞ്ഞിട്ടുണ്ട്. ഈ പ്രപഞ്ചത്തെ ഏതൊക്കെയാണ്, ഏത് തുടക്കം, അതിൽ നിന്ന് ഏതൊക്കെ ഏത് രീതിയിലൊക്കെ വരുന്നെന്ന് പറഞ്ഞിട്ടുണ്ട്. ത്രിഗുണമയമാണ് ഈ ലോകം, ഈ പ്രപഞ്ചം. അപ്പോൾ അതിനെ അത്തരം തത്വങ്ങൾ അറിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും ശരിക്കുള്ള നമ്മളുടെ സ്വത്വം എന്താണ്, ഐഡൻറ്റിറ്റി എന്താണ്, അത് ആത്മാവാണ്, പരമാത്മാവാണെന്ന് മനസ്സിലാവും. കാരണം നമ്മളിപ്പോൾ നിൽക്കുന്നത് ഈ പ്രകൃതിയുടെ ഒരു പ്രോഡക്റ്റായിട്ടാണ് നിൽക്കുന്നത്. പ്രോഡക്റ്റ് എന്നുള്ള വ്യാജേന, ശരിക്കും പ്രോഡക്റ്റ് അല്ല നമ്മൾ, പക്ഷേ അതിലാണ് നമ്മൾ നിൽക്കുന്നത്. ആ ഐഡൻറ്റിറ്റിയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾ ഫോൾസ് ഐഡൻറ്റിറ്റിയാണ്. ഇപ്പോൾ ഒരു രാജാവ് ഒരു ഭിക്ഷക്കാരൻ്റെ വേഷം എടുത്ത് നടക്കുന്നത് പോലെ ഇവിടെ ആത്മാവ് ഒരു വേഷം എടുത്തിരിക്കുകയാണ്. ആ വേഷം എവിടെ നിന്നാണ്? ഈ പ്രകൃതിയിൽ നിന്നാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതായത് പ്രകൃതിയുടെ ഓരോരോ തത്വങ്ങൾ, പ്രോഡക്ട്സ്, അതിൽ വരുന്നതാണ് നമ്മുടെ അന്തഃകരണം. നമ്മുടെ അന്തഃകരണം, അഹംബോധം, അതുപോലെ തന്നെ ബുദ്ധി, മനസ്സ്, ഇതെല്ലാം പ്രകൃതിയുടെ പ്രോഡക്ട്സാണ്. സാംഖ്യം പഠിച്ചാൽ നമുക്ക് മനസ്സിലാവും. അതുമായിട്ടാണ് നമ്മൾ ബന്ധപ്പെട്ട് നിൽക്കുന്നത്. നമ്മൾ വിചാരിക്കുന്ന ഞാൻ ഇപ്പം എൻ്റെ മനസ്സാണ്, അപ്പോൾ ആ മനസ്സായതുകൊണ്ടാണ് ഞാൻ ചിന്തിക്കുന്നു, എനിക്ക് സന്തോഷം വരുന്നു, സങ്കടം വരുന്നു എന്നൊക്കെ ചിന്തിക്കുന്നത്, എൻ്റേതാണ് ഇതൊക്കെ എന്ന് എടുക്കുവാണ് നമ്മൾ. അതുപോലെ തന്നെ ബുദ്ധിപരമായിട്ട് നമ്മൾ ചിന്തിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നമ്മൾ വിചാരിക്കും നമ്മൾ ബുദ്ധിയായിട്ടാണ് ഐഡൻറ്റിഫൈ ചെയ്യുന്നത്. അപ്പം നമ്മളിങ്ങനെ അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നിൽക്കുകയാണ്. അനാത്മവസ്തുക്കളാണ് ഈ അന്തഃകരണം, അനാത്മവസ്തുവാണ്. പക്ഷേ നമ്മൾ ഈ ആത്മാവായിട്ടുള്ള നമ്മൾ ഈ അനാത്മവസ്തുവായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുകയാണ്, അതുമായിട്ട് താതാത്മ്യം പ്രാപിച്ച് നിൽക്കുകയാണ്. അതെങ്ങനെയാന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഒരു ചന്ദ്രൻ ഉദിച്ച് നിൽക്കുക, രാത്രി ചന്ദ്രൻ ഉദിച്ച് നിൽക്കവേ അതിൻ്റെ ഒരു ഇമേജ്, അതിൻ്റെ ഒരു റിഫ്ലക്ഷൻ ഒരു ജലാശയത്തിൽ പതിക്കുകയാണെങ്കിൽ ജലം ആടുമ്പോൾ ഈ ചന്ദ്രൻ ആടുന്ന പോലെ തോന്നും. അതുപോലെയാണ് നമ്മൾ നിശ്ചല തത്വമായിട്ടുള്ള ആത്മാവ് അന്തഃകരണവുമായിട്ട് ബന്ധപ്പെടുമ്പോൾ അന്തഃകരണം പ്രവർത്തിക്കുന്നതെല്ലാം എൻ്റെ പ്രവർത്തനം ഞാനാണ് ചെയ്യുന്നത്, ഞാനാണ് കർമ്മി, ഞാനാണ് അറിവ് നേടുന്നത്, ഇങ്ങനെ ഞാൻ ഞാൻ എന്നുള്ള അഹംബോധം അവിടെ ഉണ്ടാകുന്നു. അതിലാണ് നമ്മൾ നിൽക്കുന്നത്. അപ്പോൾ ഇതിനെയൊക്കെ ഇനി വെവ്വേറെയായിട്ട് തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ, നേരത്തെ ഇവിടെ അവിദ്യ എന്ന് പറഞ്ഞത്, അതായത് പ്രപഞ്ചത്തെക്കുറിച്ചുള്ള, അതായത് അനാത്മ വസ്തുക്കളെക്കുറിച്ചും അടിസ്ഥാന തത്വങ്ങൾ മനസ്സിലാക്കുകയാണെങ്കിൽ അത് നമ്മെ സഹായിക്കും. എന്തിനു വേണ്ടി? അവിദ്യയാ മൃത്യും തീർത്വ, മൃത്യുവിനെ തരണം ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതൊക്കെ അറിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഞാൻ ബുദ്ധിയല്ല, ഞാൻ മനസ്സല്ല, ഞാൻ അഹമല്ല, എന്ന് ഞാൻ ശരീരമല്ല എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ അങ്ങനെ ഒരാളിന് സംസാരചക്രം ഉണ്ടാവില്ല, അതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. സംസാരം എന്ന് പറയുന്നത് ഞാനാണ് കർമ്മി, ഞാനാണ് ചെയ്യുന്നതെന്ന് പറഞ്ഞ് ചെയ്തു കഴിഞ്ഞാൽ, അതുപോലെ തന്നെ മോഹത്തോടു കൂടി ആഗ്രഹങ്ങളോടുകൂടി പ്രവൃത്തി ചെയ്താൽ അത് നമുക്ക് അതിൻ്റെ ഫലം നമ്മളിൽ തന്നെ വരണം. അതുകൊണ്ട് നമുക്ക് വെയിറ്റ് ചെയ്യണം. വെയിറ്റ് ചെയ്യുമെന്ന് വെച്ചാൽ നമ്മൾ ഇഷ്ടംപോലെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ, കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഇതിൻ്റെ എല്ലാം ഫലം ഇങ്ങനെ വെയിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് വീണ്ടും വീണ്ടും ജന്മം എടുക്കേണ്ടി വരും അതൊക്കെ അനുഭവിക്കാൻ. അപ്പോൾ അനുഭവിക്കാൻ വരുമ്പോൾ വീണ്ടും നമ്മൾ പുതിയ കർമ്മങ്ങളും ചെയ്യും. അങ്ങനെയാണ് നമ്മൾ ഒരു സംസാര ചക്രത്തിൽ പെട്ടുപോകുന്നത്. അതിനെ നമുക്ക് തരണം ചെയ്യാൻ സാധിക്കും. അപ്പോൾ ഈ സത്യം അറിഞ്ഞാൽ, അവയുടെ സത്യം എന്ത് തത്വങ്ങളാണ് യഥാർത്ഥത്തിലുള്ളത് ഈ ലോകത്ത്, ആ അടിസ്ഥാന തത്വം അറിഞ്ഞു കഴിഞ്ഞാൽ അങ്ങനെയുള്ള ആ വിദ്യ നമ്മളെ സഹായിക്കുന്നതാണ്. വിദ്യയ അമൃതമശ്നുതേ. ഇവിടെ ഈ ശരിയായ വിദ്യയാണ്. ഇവിടെ അവിദ്യ വിദ്യ എന്നൊക്കെ പറഞ്ഞാൽ ശരിയായ അർത്ഥത്തിൽ. ഇപ്പോൾ അവിദ്യ തന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു, ദേവതോപാസന വിദ്യയാണെങ്കിലും അത് നമ്മളെ സഹായിക്കില്ല എന്ന് പറഞ്ഞു. പക്ഷേ ഇവിടെ പറയുന്നത് നിഷ്കാമകർമ്മം. അപ്പോൾ ശരിയായ അർത്ഥത്തിൽ നമ്മൾ നിഷ്കാമകർമ്മം ചെയ്യുവാണെങ്കിൽ വേദങ്ങളെക്കുറിച്ചുള്ള അറിവ് അല്ലെങ്കിൽ ഹോമം അങ്ങനെയൊക്കെ ഉള്ളതും അതുപോലും നമുക്ക് ഉപയോഗപ്പെടുത്താം, ഈശ്വരനിലെത്താൻ ഉപയോഗപ്പെടുത്താം. ഭഗവത് പ്രീതിക്ക് വേണ്ടി അല്ലെങ്കിൽ സൂക്ഷ്മലോകത്തിൻ്റെ പോഷണത്തിന് വേണ്ടി നമ്മൾ യാഗങ്ങളും കർമ്മങ്ങളും ഒക്കെ ചെയ്യുവാണെങ്കിൽ അത് നമുക്കെന്താണ് തരുന്നത്? നമ്മളുടെ ശരിയായ ആത്മതത്വത്തിലേക്ക് എത്താൻ സാധിക്കും. ആത്മാവിനെ പ്രാപിക്കാൻ അത് നമ്മെ സഹായിക്കും. അപ്പോൾ ആഗ്രഹങ്ങൾ ഉപേക്ഷിച്ച് ഏത് കർമ്മം ചെയ്താലും അത് നമുക്ക് ഫലത്തിൽ എന്താണ്?
അമരത്വത്തിലേക്ക് നമ്മളെ നയിക്കും. പിന്നെ വിദ്യയാ അമൃതമശ്നുതേ. ഇവിടെ വിദ്യ എന്ന് പറഞ്ഞാൽ ആത്മവിദ്യ. അമരത്വം നൽകുന്ന വിദ്യ എന്ന് പറഞ്ഞാൽ ആത്മവിദ്യയാണ്. അപ്പോൾ ആത്മാവിലെത്താം. ആത്മാവ് അമരനാണ്, അല്ലെങ്കിൽ മരണമില്ലാത്തതാണ്. അതിൽ നമുക്ക് എത്തിച്ചേരാൻ സാധിക്കും. ഇതാണ് ഈ 11-ാമത്തെ മന്ത്രത്തിൽ പറയുന്നത്.